YASS Lifestyle. YASS Lifestyle.
നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറായിട്ട്.
Welcome to YASS LIFE STYLE. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഹെൽത്തി ജ്യൂസ് ആണ്. അപ്പൊ അതിനെ പറ്റിയ സാധനങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം. Cucumber, carrot, watermelon, milk and sugar. അപ്പൊ നമുക്ക് അതിനെ വെച്ച കുക്കമ്പറും ക്യാരറ്റും മിൽക്കും കൂടി മിക്സിയിലിട്ട് ജാറിലിട്ട് അടിച്ചെടുക്കാം. നമ്മൾ കുക്കമ്പർ ഇട്ട് ക്യാരറ്റ് ഇടാം. അപ്പോൾ ഇനി മിൽക്ക് ഒഴിക്കാം. അടിച്ചെടുക്കാം. നമ്മളെടുത്ത അടിച്ചെടുത്ത ക്യാരറ്റും കുക്കുമ്പറും ഇവിടെ ജ്യൂസായിട്ട് കിട്ടിയിട്ട് ഇനി നമുക്ക് ഇതിൽ വാട്ടർമെലൺ ആഡ് കൊടുക്കാം. വാട്ടർമെലൺ നല്ല മധുരമുണ്ട്, അതുകൊണ്ട് ഷുഗർ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് അടിച്ചെടുക്കാം. നമ്മൾ വാട്ടർമെലൺ ആഡ് ചെയ്തു. ചെയ്യാം. ക്യാരറ്റും കുക്കുമ്പറും മിൽക്കും വാട്ടർമെലനുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇത് ഷുഗറുള്ള ആൾക്കാർക്ക് ഇത് ഹെൽത്തിയാണ്. ഇതിൽ ഷുഗർ ഇടുന്നവർക്ക് ഇടാം. അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ ഷുഗർ ഇട്ടിട്ടില്ല. ഇട്ട് കുഞ്ഞോനെ ഇവിടെ ഇരിക്കാം.
വളരെ ടേസ്റ്റ് ഉണ്ട്, സൂപ്പറായിണ്ട്.
സൂപ്പറായിണ്ടോ?
സൂപ്പർ.
ഓക്കെ, ഞാൻ ഉണ്ടാക്കിയ ഈ ജ്യൂസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ജ്യൂസ് എല്ലാവരും ട്രൈ ചെയ്യണം. ഞങ്ങളെ ചാനൽ എല്ലാവരും സപ്പോർട്ടും ചെയ്യണം. ബൈ.